പായലും ചണ്ടിയും നിറഞ്ഞ തൃശൂർ കുന്നംകുളം കക്കാട് പൊതുകുളം. കക്കാട് അമ്പലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന കുളമാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. കുന്നംകുളം നഗരസഭയ്ക്ക് കീഴിലുള്ള കുളം വൃത്തിയാക്കണമെന്ന് കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം.
മണ്ഡലകാലം ആരംഭിച്ചതോടെ സമീപ പ്രദേശങ്ങളിലെ ഭക്തജനങ്ങൾ മറ്റു പൊതുകുളങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികളായ യുവാക്കൾ കുളം ഭാഗികമായി വൃത്തിയാക്കിയിരുന്നു. എന്നാൽ പരിചയസമ്പന്നരായ ജോലിക്കാരെ നിർത്തി കുളത്തിലെ ചണ്ടി പൂർണ്ണമായും നീക്കം ചെയ്ത് ഉപയോഗപ്രദമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സാമൂഹിക വിരുദ്ധർ കുളത്തിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞതായും ആക്ഷേപമുണ്ട്. നിരവധി തവണ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കുളം വൃത്തിയാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്ന് വാർഡ് കൗൺസിലർ പ്രസന്ന റൂഷിദ് പറഞ്ഞു.
കുന്നംകുളം നഗരസഭയുടെ കക്കാട് ഏഴാം വാർഡിലെ മുനിസിപ്പൽ കുളം വളരെ ചണ്ടികൾ നിറഞ്ഞ് വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. ഭക്തർക്ക് ഇപ്പോൾ മണ്ഡലകാലമായതുകൊണ്ട് ഭക്തർക്ക് കുളിക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ചണ്ടി കാരണം ഭയങ്കര അസൗകര്യമാണ് അവർക്കുള്ളത്. പലതവണ കൗൺസിലിലെ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടും യാതൊരു നടപടിയും നഗരസഭയിൽ നിന്നുണ്ടായിട്ടില്ല. മണ്ഡലകാലമായതുകൊണ്ട് തൊട്ടടുത്തുള്ള ചെറുവത്തൂരെ അമ്പലത്തിലെ കുളത്തിലാണ് ഈ ഭക്തർ പോയിട്ട് കുളിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി ഉണ്ടായിട്ട് ചണ്ടികൾ വൃത്തിയാക്കിയിട്ട് ഭക്തർക്ക് കുളിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തരണമെന്നാണ് പറയുന്നത്.
എത്രയും വേഗം കുളത്തിലെ ചണ്ടിയും പായലും വൃത്തിയാക്കി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനും ഭക്തർക്ക് കുളിക്കാനും ആവശ്യമായ സൗകര്യം നഗരസഭ ഒരുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.